2023-ൽ നടന്ന അസുഖത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ സർജറിയെക്കുറിച്ച് ഇപ്പം എന്തിനാ വന്ന് പറയുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ചിലർക്കിത് ക്ലിയർ ആവുന്നില്ല, ഇപ്പോഴാണ് അസുഖമുള്ളതെന്നാണ് കുറേ പേര് വിചാരിച്ചിരിക്കുന്നത്. ഇല്ല, എനിക്ക് തൈറോയിഡിലെ ക്യാൻസർ വന്നിരുന്നു. വന്നത് 2023-ലാണ്. ഇത് 2025 വർഷം. സോ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞ് എനിക്കിപ്പോൾ യാതൊരു അസുഖവും ഇല്ല. ഞാൻ ഭയങ്കര പെർഫെക്റ്റ്ലി ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ ഇത് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഡിവോഴ്സ് ആയാലും എൻ്റെ ക്യാൻസർ ജേർണി ആണെങ്കിലും എൻ്റെ ചുറ്റിലുള്ള ഒരുപാട് മനുഷ്യരിൽ എൻ്റെ തന്നെ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. അവരെ റെപ്രസെൻ്റ് ചെയ്ത് മുന്നിൽ വന്ന് സംസാരിച്ചു എന്നല്ല. നമ്മൾ ഒരുപാട് ഇരുട്ടുള്ള ഒരു കടലിൽ കൂടെ പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു ലൈറ്റ് ഹൗസ് കാണുന്നത് നമുക്കൊരു ദിശ മനസ്സിലാക്കാൻ എളുപ്പമാണെന്ന് പറയും. അതുപോലെ ഞാൻ ചെറിയൊരു ചൂട്ട് കത്തിച്ചെന്നേ ഉള്ളൂ. അത് വേണ്ടവർക്ക് വേണ്ടി മാത്രമാണ്. എല്ലാവർക്കും അത് കണ്ടതുകൊണ്ട് ഒരു ഉപകാരമില്ല. എൻ്റെ കഥ നിങ്ങളെല്ലാവരും അറിഞ്ഞതുകൊണ്ട് ആർക്കും ഒരു ഉപകാരമില്ല. പക്ഷെ ചിലരത് കേൾക്കേണ്ടതുണ്ട്, ചിലർക്ക് അന്വേഷിക്കുന്നവരുണ്ട്. So I just showed them a little light from my life. എൻ്റെ ആ സമയത്തുള്ള യാത്ര ഞാൻ ചെറുതായിട്ട് നിങ്ങളൊന്ന് കാണിക്കാം. I don't have many pictures because ഞാനതങ്ങനെ ഓർക്കാനോ എപ്പോഴും അതോർത്ത് ഭയപ്പെട്ടുകൊണ്ടിരിക്കാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ക്യാൻസർ സർവൈവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നീട് ഇങ്ങനെ ഭയങ്കര പേടിയായിരിക്കും, എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്കും വീണ്ടും വരും വീണ്ടും വരും. ഞാൻ അങ്ങനെ പോലും ചിന്തിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞത് കഴിഞ്ഞു, വരാനുള്ളത് വരും, ഇപ്പോൾ ഉള്ളതാണ് ജീവിതം. നമ്മുടെ കൂടെ നസ്രിയ പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് ജീവിക്കുക, ഇന്ന് ജീവിക്കുക. മരിക്കാൻ സമയമാകുമ്പോൾ നമ്മൾ എന്നെങ്കിലും അല്ലേ, അത് എന്നെങ്കിലും അല്ലേ, അപ്പം മരിക്കാന്നേ. ഇന്ന് നമുക്ക് ജീവിക്കാം. സർജറിക്ക് മുമ്പുള്ള പടമാണ്. പേടിയുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചിരിച്ചു. സർജറി കഴിഞ്ഞിട്ടും ഞാൻ ഒരുങ്ങി പൊട്ടൊക്കെ തൊട്ട് ചിരിച്ചുകൊണ്ടേയിരുന്നു. അന്ന് ഞാൻ ചിരിക്കായിരുന്നു, ഇന്നും അതൊക്കെ ഓർക്കുമ്പോൾ ഞാൻ ചിരിക്കുകയാണ്. Because I bloody survived it.